ഞങ്ങൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് കാനഡയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിസ പ്രോസസ്സിങ്ങിന് കൊടുത്തതാ. അവരിപ്പോൾ വിളിക്കും ഇപ്പം വിളിക്കുമെന്നും പറഞ്ഞിട്ട് ആറ് വർഷമായി അച്ഛാ, ആറ് വർഷം അച്ഛാ. ഇപ്പം നാട്ടിലും ജോലിയില്ല, ഇനിയിപ്പോൾ എന്നതാ ചെയ്യണ്ടേ? അങ്ങോട്ട് ഇപ്പം പോകും ഇപ്പം പോകുമെന്നും പറഞ്ഞുകൊണ്ട് വീട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നാട്ടുകാർ ചോദിക്കാൻ തുടങ്ങി, പോകുന്നില്ലേ? ആറ് വർഷമായി അച്ഛാ, കുടുംബം മുമ്പോട്ട് നീങ്ങണ്ടേ? എന്നാ പിന്നെ നാട്ടിലെന്തെങ്കിലും ജോലി ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് ഏജൻസിക്കാരെ വിളിച്ചിട്ട് പറയുന്നത് ഇപ്പം ശരിയാകുമെന്ന് പറയും. അപ്പോൾ പിന്നെ ഇത് വേണ്ടാന്ന് വെച്ച് ഇപ്പം റെഡിയായിട്ടിരിക്കും. പെട്ടിയും മേടിച്ചിരിക്കുക. വർഷം എത്രയായി? ആറ്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നതിൻ്റെ വിഷമം മനസ്സിലായോ? ജർമ്മനിക്ക് പോകാൻ വേണ്ടി ഒരു പെണ്ണ് ആഗ്രഹിച്ച് റെഡിയായിട്ട് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ എല്ലാം റെഡിയാ, എല്ലാം റെഡിയാ. അപ്പോൾ ഒരു ഒരു ചെറിയ കാര്യത്തിന് എന്തോ ഒരു ഒരു മിസ്റ്റേക്ക്, അവരിപ്പം ശരിയാക്കി ഇപ്പം ശരിയാക്കും എന്നാ പറയണേ. ഞാൻ എനിക്കുണ്ടായിരുന്ന ജോലി ഞാൻ ഇട്ടിട്ടായിരുന്നു ഞാൻ ഇതിന് പോകുന്നത്. എൻ്റെ വീട്ടിലൊരു സ്വസ്ഥതയില്ല. വീട്ടുകാർ തന്നെ എനിക്ക് ഈ ജോലി റെഡിയാക്കി വെച്ചത് ജർമ്മനിക്ക് പോകാൻ വേണ്ടി എവിടുന്നൊക്കെയോ കടം മേടിച്ചിട്ടാണ്. ഇതിപ്പോൾ അതേ എന്നാ ചെയ്യാനാ? അല്ലച്ചാ, ഇതിൻ്റെ ഇടയ്ക്ക് ആകപ്പാടെ ഒരു ഒരു ബന്ധം ഉണ്ടായിരുന്നു. വീട്ടുകാരൊക്കെ ഉറപ്പിച്ചതായിരുന്നു. ജർമ്മനിക്ക് പോകുന്നു, എല്ലാം റെഡിയാകുന്നു, കല്യാണം കഴിക്കുന്നു. അവനും ജർമ്മനിക്ക് പോകുന്നു, ഞാനും പോകുന്നു, ഞങ്ങളങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവൻ ജർമ്മനിക്ക് പോയി. അവൻ അവിടെ ചെന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ കാര്യം ഓക്കെ ആകുമെന്നൊന്നും എനിക്കൊന്നും തോന്നുന്നില്ല, എനിക്ക് വേണ്ടി നീ കാത്തിരിക്കണ്ട. ആറ് വർഷം പ്രണയിച്ചതാ അച്ഛാ. അവനിപ്പോൾ അവിടെ വേറെ ആരണ്ടാക്കിയായി. ഉണ്ടായിരുന്ന ബന്ധവും പോയി, ജോലിയില്ല, വീട്ടുകാർക്കും വേണ്ട. ഇതിന് ഞാൻ എന്നതാ ചെയ്യണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പൈസ ഇല്ലച്ചാ, പെട്ടിരിക്കുക. നിന്റെ ജീവിതത്തിൽ നീ ഇരിക്കുന്ന ഈ അവസ്ഥയിൽ ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞ കാര്യം ദേ ഇന്ന് ഈ ശുശ്രൂഷ സമയത്ത് നിന്റെ തലയ്ക്കകത്തോട്ട് നീ ഉറപ്പിക്കണം. കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നീ ശാന്തമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിത അവസ്ഥ എന്തു തന്നെയാണെങ്കിലും കേട്ടോ, എന്തു തന്നെയാണെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് ഇതാ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും എന്നോടുമൊക്കെ പറയുകയാണ്, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി.